ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചില പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ dhanya. ഞാൻ ഇന്നലെ ഒരു വീഡിയോ കണ്ടിരുന്നു കേട്ടോ. നബിദിന ദിവസം റോഡൊക്കെ ആകെ പിന്നെ എന്താ പറയുക, ട്രാഫിക് ബ്ലോക്കാക്കി ഭയങ്കര വിഷയമാക്കി. ആ വണ്ടീനെയൊക്കെ ഭയങ്കരമായിട്ട് പിന്നെ പോകാൻ പറ്റാതെയും ആൾക്കാർ തമ്മിൽ കച്ചറയായിട്ടും പിണങ്ങിയിട്ടും തെറി വിളിച്ചിട്ടും ഒക്കെയുള്ളൊരു നബിദിന റാലിയായിരുന്നു ഞാൻ ഇന്നലെ കണ്ടത്. പക്ഷേ ഒരു സ്ഥലത്ത് അങ്ങനെയാണെങ്കിൽ, ഏതെങ്കിലും ഒരു സ്ഥലത്ത് അങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ എല്ലാ സ്ഥലത്തും അങ്ങനെയാണ്, ഇവരുടെ റാലി ശരിയല്ല എന്ന് പറയുന്ന ആളുകൾ ദേ ഈ വീഡിയോ ഒന്ന് കാണാം. ഞാൻ എടുത്ത വീഡിയോ ആണ്. ആ കാൽനടക്കാർക്ക് നടക്കാനായിട്ട് ഒരു വൈറ്റ് അല്ലേ, വൈറ്റ് ലൈൻ വരച്ചിട്ടുണ്ട്. ആ ലൈനിൽ കൂടി അല്ലാതെ ആരും ഇങ്ങോട്ട് കടക്കുന്നില്ല. പിന്നെ ആർക്കും ഒരു വഴി തടസ്സവും ഇല്ലാതെയാണ് ഇവർ ആ റാലി കൊണ്ടുപോകുന്നത്, അതിന് നേതൃത്വം വഹിക്കുന്നതും. ഇവിടെ എന്ത് സംഭവിച്ചു? ഇപ്പം ഞാൻ ഇപ്പോൾ നേരത്തെ കാണിച്ച വീഡിയോയിൽ എന്ത് സംഭവിച്ചു എന്ന് എനിക്കറിയില്ല. ഭയങ്കരമായിട്ടും പിന്നെ പിന്നെ നബിദിന റാലിയെ തന്നെ മോശപ്പെടുത്താനും അല്ലെങ്കിൽ നബിയുടെ ചരിത്രത്തെയോ അല്ലെങ്കിൽ നബിയുടെ ജന്മദിനത്തെയും അതുപോലെ തന്നെ മരണത്തെയും ഒക്കെ ഒന്നുമല്ലാത്ത രീതിയിലാക്കുന്ന, അത്രയും ബഹുമാനമില്ലാത്ത രീതിയിലാക്കുന്ന ഒരു സന്ദർഭമായിരുന്നു എനിക്ക് അവിടെ കാണാൻ സാധിച്ചത്. ഏത് വിഭാഗക്കാരോ ആയിക്കോട്ടെ, അതായത് നമ്മൾ ഇപ്പം എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം മുസ്ലിം വിഭാഗത്തിലെ പല വിഭാഗക്കാരുണ്ട് എന്നുള്ളത് എനിക്ക് കുറച്ച് കാലമായിട്ടേ അറിഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഞാൻ എല്ലാവരെയും ബഹുമാനിക്കുന്ന, എല്ലാ വിഭാഗക്കാരെയും ബഹുമാനിക്കുന്നൊരു വ്യക്തിയാണ്. അപ്പം ഏത് വിഭാഗക്കാരായാലും എന്താണ്, ആര് നബി ദിനാഘോഷം ആഘോഷിച്ചാലും ഇപ്പം എന്താണ്, ഞാനിപ്പോൾ ചെറുപ്പം മുതലേ കേൾക്കുന്നതാണ് നബിദിനം, നബിദിനാഘോഷം എന്നൊക്കെ ഞാൻ ചെറുപ്പം മുതലേ കേൾക്കുന്നതാണ്. ഒരു കൂട്ടർ പറയുന്നു നബിദിനം ഇല്ലെന്നും ഒരു കൂട്ടർ പറയുന്നു നബിദിനം ആഘോഷമാക്കണമെന്നും. പക്ഷേ നബിദിന ആ റാലിയും നബിദിന ആഘോഷങ്ങളും ഒക്കെ ഞാൻ ഇപ്പം എനിക്ക് മുപ്പത്തഞ്ച് വയസ്സായി. ഈ മുപ്പത്തഞ്ച് വയസ്സ് വരെ ഞാൻ ഈ നബിദിന റാലിയെക്കുറിച്ച് കേട്ടിട്ടേ ഉള്ളൂ. ഇല്ല എന്നുള്ള വേർഡ് ഞാൻ കേട്ടിട്ടേ ഇല്ല. പിന്നെ എന്തിനാണ് വെറുതെ മറ്റുള്ളവരുടെ ഓരോരോ ആൾക്കാരുടെയും അല്ലെങ്കിൽ ഓരോ വിഭാഗക്കാരുടെയും വിശ്വാസം ഉണ്ടാവും. ആ വിശ്വാസത്തിൽ നമ്മളെന്തിനാ മണ്ണ് വാരി ഇടണം? നമുക്കിഷ്ടമില്ലെങ്കിൽ നമ്മൾ അതിലേക്ക് പോവണ്ട. വെറുതെ ഒരു പരിപാടി നടത്തുമ്പോൾ അതിൽ വെറുതെ ഒരു കച്ചറ ഉണ്ടാക്കാനായിട്ട് എന്താ പറയുക, മനഃപൂർവ്വം വന്നതുപോലെയാണ് എനിക്ക് ഫീൽ ആയത്. ജസ്റ്റ് ഒരു പിന്നെ ട്രാഫിക് ബ്ലോക്കായി, ആ അവരങ്ങനെ നടക്കണം, നമുക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാം, നമുക്കൊന്ന് ഇങ്ങനെ നമുക്ക് എല്ലാവർക്കും കൂടെ ചേർന്നിട്ടേ ഒന്ന് മാറ്റി നിർത്താം, ഇത്രയല്ലേ പറയണ്ടുള്ളൂ. ഇതിനെ വലിയൊരു വർത്തമാനമാക്കി ഞാനാണ് വലുത്, നീയാണ് വലുത്, നബിദിന റാലി കാരണമാണ് എല്ലാം പ്രശ്നമായത് എന്നുള്ള രീതിയിൽ എൽ അവസാനം എല്ലാം നബിക്ക് കിടക്കട്ടെ അല്ലേ. എന്തായാലും ഇതിനൊക്കെ എന്താ ഞാൻ പറയുക, എനിക്കൊന്നും ഇതിൽ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. കാരണം കരുതിക്കൂട്ടിയ പിന്നെ കുളമാക്കലിനെ കുറിച്ചൊന്നും പറയാനില്ല. അറിഞ്ഞുകൊണ്ടൊരാളും അങ്ങനെ ചെയ്യില്ല എന്നുള്ള വിശ്വാസമായിരുന്നു എനിക്ക്. പക്ഷേ ഈ വീഡിയോ കണ്ടപ്പോൾ ഇത് അറിഞ്ഞ് വന്ന് വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കിയ പോലെയാണ് എനിക്ക് ഫീലായത്. എന്തായാലും ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ആക്കുന്നു. നന്ദി, നമസ്കാരം.